അപ്പോൾ എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ബ്ലഡ് പ്യൂരിഫയറിനും ബ്ലഡ് പ്രഷറിനൊക്കെ വേണ്ടി നല്ല ഗുണമുള്ള ഒരു ജ്യൂസുമായിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിപ്പോൾ ഇപ്പോൾ ഒരുപാട് ബീട്രൂട്ടിൻ്റെ കാലമല്ലേ. അപ്പോൾ ബീട്രൂട്ട്, ആപ്പിള്, ക്യാരറ്റ്, ഇതൊരു നാരങ്ങ, ഇഞ്ചി നമുക്ക് കഴുകി വെച്ചേക്കുന്നതാണ്. ഞാനിത് തൊലി കളയും, കളഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾ, അല്ല ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ള സോറി ആദ്യമായിട്ട് വീഡിയോ കാണുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഓൾ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനുണ്ടല്ലോ, ഇത് നമ്മൾ വേറെ വേറെ കഴിക്കാതെ ക്യാരറ്റ് വേറെ കഴിച്ചിരുന്നാലും ബീട്രൂട്ട് വേറെ കഴിച്ചിരുന്നാലും ആപ്പിൾ വേറെ കഴിച്ചിരുന്നാലും ഒരേ ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് മൂന്നും കൂടെ ജ്യൂസ് അടിച്ച് കഴിച്ചിരുന്നാലും ഒരേ ഗുണങ്ങളാണ്. ഇപ്പോൾ ക്യാരറ്റും ജ്യൂസ് ബീട്രൂട്ടിനെയും കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ കാലമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടൊന്ന് ബീട്രൂട്ട് ജ്യൂസോ കട്ട്ലേറ്റൊക്കെ നമുക്കുണ്ടാക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാക്കാം. പിന്നെ ബീട്രൂട്ടിലെന്ന് പറഞ്ഞിരുന്നാൽ വിറ്റാമിൻ എ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിറ്റാമിൻ സിയും വിറ്റാമിൻ എയും അടങ്ങിയ സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളായതുകൊണ്ട് നമുക്ക് ഒരുപാട് കണ്ണിന് കാഴ്ച കണ്ണിന് കാഴ്ച കൂടുതൽ കിട്ടും. പിന്നെ അത് കൂടാതെ തന്നെ ക്യാൻസറിന് വരെ ഇത് നല്ലതെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ജ്യൂസാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ ബ്ലഡ് പ്യൂരിഫൈക്ക് ബീട്രൂട്ട് നല്ലതാണ്. ബീട്രൂട്ട് ക്യാരറ്റും ഒക്കെ ബ്ലഡ് പ്രഷറിന് ഇങ്ങനെ ഒരുപാട് ഒരുപാട് പറഞ്ഞു വന്നാൽ അതിൽ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ഉപേക്ഷിക്കരുത്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ എന്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ആപ്പിളും ക്യാരറ്റും അല്ലെങ്കിൽ ക്യാരറ്റും ആപ്പിളും ആണെങ്കിലും ബീട്രൂട്ട് കിട്ടുമല്ലോ, ബീട്രൂട്ട് ജ്യൂസ് മാത്രമാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിലൊരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ അതൊരു നല്ലതായിരിക്കും. അതിൽ കൂടെ ഇഞ്ചിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഈ നാരങ്ങ എന്ന് പറയുന്നത് വിറ്റാമിൻ സി ആണല്ലോ, അത് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ ആ ബീട്രൂട്ടിൻ്റെ കമർപ്പൊക്കെ ഒന്ന് പോയി കിട്ടും. അതിനൊക്കെ കൂടെയാണ് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊക്കെ പറയണം കേട്ടോ. എല്ലാവരും ഇതുപോലത്തെ ജ്യൂസ് കഴിക്കണം. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിലൊക്കെ ഒത്തിരി നല്ലതാണ്, ഒത്തിരി നല്ലതായിട്ടുള്ളതാണ്. പൊട്ടാസ്യം അത് ഇതൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നതാണ്, വിറ്റാമിൻസ് അടങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്സുകളാണ്. ഈ ജ്യൂസ് ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ബീട്രൂട്ട് കഴുകി വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് കഴുകി വെച്ചിട്ടുണ്ട്, ആപ്പിളും കഴുകി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഞാനൊരു ഇച്ചിരി ഇഞ്ചി എടുത്തിട്ടുണ്ട്.
നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചീകിക്കൊണ്ടുവരാം. എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞ് ചീകി കുഞ്ഞു കുഞ്ഞു നമ്മുടെ വട്ടത്തിലൊന്ന് അരിഞ്ഞ് എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്, ആപ്പിളും അരിഞ്ഞിട്ടുണ്ട്, ബീട്രൂട്ടും അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഈ മിക്സിയിലിട്ടിട്ട് മൂന്നും കൂടെ അരച്ചെടുത്തോണ്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് വേണം അരക്കാൻ കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് അരക്കണം. അപ്പം നമ്മൾ മൂന്നും വേറെ വേറെ കഴിക്കുന്നതും മൂന്നും ഒന്നിച്ച് കഴിക്കുന്നതും ഒരേ ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി ഇടുക. ഇഞ്ചി ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ച് അറിയാമല്ലോ, ജ്യൂസിൻ്റെ പരുവത്തിൽ അരക്കണം ജ്യൂസ്. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ദേ ഇത് കേട്ടോ, ഈ ഒരു പാകത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നു. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇച്ചിരിയും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളും കൂടെയാണ് ഈ അരച്ചെടുക്കുന്നത് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഞാനിത് ആ മിക്സിയിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം അപ്പോൾ എന്തൊക്കെയാണ് അരച്ചെന്ന് നിങ്ങൾ കണ്ടല്ലോ ഫ്രണ്ട്സ്. ഇതിൽ ഞാൻ ഇച്ചിരി ഇഞ്ചിയും കൂടെ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഞാനൊന്ന് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്ന കേട്ടോ. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനൊന്ന് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നു. ആ കുരു പോവാതെ നോക്കണേ. ഒരു കയ്യിൽ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ നാരങ്ങ ഇങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുന്നു. എന്നിട്ട് ഒന്നും കൂടെ ഒരു കറക്കം കറക്കിയിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ വളരെ ശരീരത്തിന് നല്ല സാധനങ്ങളാണ്. ബീട്രൂട്ട് ഇപ്പോൾ ഇവിടെ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ബീട്രൂട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളൊക്കെ ഒരേ മൂന്നും ഒന്നിച്ച് കഴിക്കുന്നത് ഒരേ വിറ്റാമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയതാണ് കേട്ടോ. ഒരുപോലത്തെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതേ അരച്ചെടുത്തോണ്ട് വന്നു. അത് നമുക്കൊന്ന് വലിയ അരിപ്പിയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം. കാരണം ഈ ക്യാരറ്റിൻ്റെയൊക്കെ ഒരു കൊത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് അരിച്ചെടുത്തു. അരിച്ചെടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. പിന്നെ ഈ കൊത്തുണ്ടല്ലോ, നിങ്ങൾ കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് മുഖത്ത് പുരട്ടെ, ഇതിൽ വേറൊന്നുമില്ലല്ലോ, ക്യാരറ്റ് ബീട്രൂട്ട് ആപ്പിൾ അത്രയല്ലേ ഉള്ളൂ. നാരങ്ങ മുഖത്ത് പുരട്ടുകയോ ശരീരത്തിൽ പുരട്ടി കുളിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് മാറ്റി നമുക്ക് ജ്യൂസ് ദേ കണ്ടോ, നല്ലവണ്ണം അരിച്ചെടുത്തു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണേ, ചെയ്തിട്ട് എന്നോട് പറയണം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എന്താ കണ്ടോ, നമ്മുടെ ബീട്രൂട്ടും ആപ്പിളും ക്യാരറ്റും കൊണ്ടുള്ള ജ്യൂസാണ്. അവർ ഇങ്ങനെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് ജ്യൂസൊക്കെ അടിക്കുക. ഹെൽത്ത് നല്ലതായിരിക്കണ്ടേ, നല്ല ഹെൽത്തിയൊക്കെയാണ്. നിങ്ങൾ പതിനൊന്ന് മണിക്കോ രാവിലെയുള്ള പതിനൊന്ന് മണിക്കോ രാവിലെയോ നാല് മണിക്കോ എന്തല്ലെങ്കിൽ രാത്രിയോ നമുക്ക് ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്നുള്ള. അപ്പോൾ നാരങ്ങയും കൂടെ ഇടണം. അപ്പോൾ ഇന്ന് ഞാനൊരു ബീട്രൂട്ട് ക്യാരറ്റും ആപ്പിളും ജ്യൂസായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് ചെയ്യുക കേട്ടോ. ആദ്യ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് കണ്ടോ, അപ്പോൾ നല്ലൊരു ജ്യൂസാണിത്. ക്യാരറ്റും ആപ്പിളും ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നൊരു ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.